ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വതആലാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ റബീഉൽ അവ്വൽ മാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് റബീഉൽ അവ്വൽ ഒന്നാണ്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. റബീഉൽ അവ്വൽ മാസം നമുക്കറിയാം, ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ, അവിടുത്തെ മേലുള്ള സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ്. അപ്പം നമ്മൾ എത്രത്തോളം സ്വലാത്ത് ചൊല്ലണം എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. മറ്റ് മാസങ്ങളെ പോലെയല്ല, മറ്റ് മാസങ്ങളേക്കാൾ ഉപരി നമ്മൾ റബീഉൽ അവ്വൽ മാസത്തിലെ ഓരോ ദിനത്തിലും ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. അപ്പോൾ എത്ര സ്വലാത്ത് വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. ഏറ്റവും ചുരുങ്ങിയത് നമ്മളെന്ത് ചെയ്യണം? ദിനേന 1000 സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്. അപ്പം അതിന് വലിയ മഹത്വങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആലാന്റെ ആരിഫീങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. പ്രത്യേകിച്ചിട്ട് ഷെയ്ഖ് മുഹമ്മദുൽ ഖന്തൂസി തങ്ങൾ ബഹുമാനപ്പെട്ടവർ സ്വലാത്തിന്റെ ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് രഹസ്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളൊരു മഹാനാണ്. ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സ്നേഹമുള്ളൊരു മഹാനായിരുന്നു. ഒരിക്കലും ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തോട് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദുൽ ഖന്തൂസി തങ്ങളോട് തന്നെ പറയേണ്ടായിട്ടുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. അപ്പോൾ ആ രൂപത്തിൽ വലിയ മഹത്വം ആർജിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദുൽ ഖന്തൂസി തങ്ങൾ. ബഹുമാനപ്പെട്ടവർ ഈ മഹത്വങ്ങളൊക്കെ നേടിയത്, ഇത്രയും വലിയൊരു അവസ്ഥയിലെത്തിയത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അതിയായ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയണത്. റബീഉൽ അവ്വൽ മാസത്തിൽ ഓരോ ദിനത്തിലും 1000 സ്വലാത്ത് ചൊല്ലണം, ഏറ്റവും ചുരുങ്ങിയത് റബീഉൽ അവ്വൽ 7 വരെ. അപ്പോൾ ഇതിന് ഒരു കാരണമുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായത്തിൽ ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഷരീഫ് റബീഉൽ അവ്വൽ 7-നാണ്. അപ്പം റബീഉൽ അവ്വൽ 7-നാണ് മൗലിദ് ഷരീഫ് എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. പ്രബല അഭിപ്രായം റബീഉൽ അവ്വൽ 12 എന്നുള്ളതാണ്. പല പണ്ഡിതന്മാരും വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ വെച്ച് പുലർത്തിയിട്ടുണ്ട്. റബീഉൽ അവ്വൽ 7-നാണ്, 9-നാണ്, 18-നാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ നമുക്ക് കാണാം. ഏതായാലും ഷെയ്ഖ് മുഹമ്മദുൽ ഖന്തൂസി തങ്ങൾ അവരുടെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ അവർ പറയുന്നത് റബീഉൽ അവ്വൽ 7-നാണ് മൗലിദ് ഷരീഫ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? റബീഉൽ അവ്വൽ 1 മുതൽ 7 വരെ ഓരോ ദിനത്തിലും എന്ത് ചെയ്യണം? ഒരാൾ ഏറ്റവും ചുരുങ്ങിയത് 1000 സ്വലാത്ത് ചൊല്ലണം. ഓക്കെ, അങ്ങനെ ഒരാൾ 1000 സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന മഹത്വങ്ങളെ കുറിച്ചിട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദുൽ ഖന്തൂസി തങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ അവർക്ക്, അതായത് റബീഉൽ അവ്വൽ 1 മുതൽ 7 വരെ ഒരാൾ ദിനേന 1000 സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അവർക്ക് ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമീപ്യം കിട്ടും. ഓക്കെ, നമ്മൾ സ്വർഗത്തിൽ അന്ത്യദിനത്തിലൊക്കെ നമ്മൾ ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ആയിരിക്കും ഉണ്ടാവുക. പിന്നെയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റബീഉൽ അവ്വൽ 1 മുതൽ 7 വരെ ദിനേന 1000 സ്വലാത്ത് ചൊല്ലിയ ആളുകൾ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരായിട്ട്, അതായത് അത്രയും വലിയൊരു മഹത്വം നൽകിയിട്ട് എന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തികളെ ആദരിക്കും. അല്ലെങ്കിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു കുടുംബമായിട്ടുള്ളൊരു പരിഗണന എന്ത് ചെയ്യും, ഈ ഒരു വ്യക്തിക്ക് ലഭിക്കും. ഇനി ഒരാൾ എന്ത് ചെയ്യാണ്, ദിനേന 1000 സ്വലാത്ത് ചൊല്ലുന്നത് റബീഉൽ അവ്വൽ മാസം മുഴുവനും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് അവൻ്റെ ഈമാനിൽ വർധനവ് നൽകും. അതുപോലെ തന്നെ എന്താ പറയുക, ഉന്നതമായിട്ടുള്ള ആത്മീയ അവസ്ഥകൾ അവന് നൽകുമെന്നൊക്കെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞായിട്ട് നമുക്ക് കാണാം. അപ്പം കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, ദിനേന 1000 സ്വലാത്ത് ഏറ്റവും ചുരുങ്ങിയത് ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളൊരു ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.